സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സർവലോക രക്ഷിതാവായ അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുകയും ഈ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും എണ്ണിയാലൊടുങ്ങാത്ത പാപങ്ങൾ പൊറുക്കപ്പെടുകയും നമുക്കായി ലോകത്ത് പല സൃഷ്ടികളും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ ഒരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. കരയുന്ന കണ്ണുകൾ എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് അല്പസമയം പഠിക്കാനും പരിചയപ്പെടാനും ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ജീർണത ബാധിച്ചു കൊണ്ടിരിക്കുന്നത് മനുഷ്യന്റെ മനസ്സുകൾക്കാണ്. ഓരോ മനസ്സിന്റെയും മലിനത, അത് മലിനമാണ് എന്ന് സ്വയം തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇന്ന് ഈ സമൂഹം നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രയാസം. പണ്ടുകാലങ്ങളിലൊക്കെ ചെറിയ ചെറിയ കാരണങ്ങൾക്ക് മുൻപിൽ പോലും കണ്ണുനീരോടെ അള്ളാഹുവിനെ ഓർത്ത് പ്രാർത്ഥിച്ച് അള്ളാഹുവിൻ്റെ അരികിലേക്ക് അടുക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളുകൾ ഇന്ന് സ്വയം ചെയ്യുന്ന കുറ്റത്തിന്റെ പേരിൽ പോലും ഒരു നിമിഷം അള്ളാഹുവിനെ ഓർത്ത് കണ്ണുനീരൊഴുക്കാൻ സാധിക്കാത്തവരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ കരയാറുണ്ട്. നമ്മൾക്ക് കിട്ടേണ്ട ഒരവകാശം ആരെങ്കിലും തരാതിരുന്നാലോ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ നമ്മളോട് ചെയ്യുന്ന ചില ദ്രോഹത്തിന്റെ പേരിലോ നമ്മൾ സങ്കടപ്പെടാറുണ്ട്, കരയാറുണ്ട്, അറിയാതെ കണ്ണു നിറയാറുണ്ട്. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന ഏതേത് പരീക്ഷണങ്ങൾക്ക് മുൻപിലും അതൊന്ന് എനിക്ക് മാറാനും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് മടങ്ങാനുമുള്ള ഒരടയാളമാണ് എന്നല്ല മനുഷ്യനെന്ന് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തെ ഒന്നടങ്കം ബാധിക്കുന്ന മഹാപ്രളയം പിടിച്ചു കെട്ടാൻ പറ്റാത്ത രീതിയിൽ മലവെള്ളം മനുഷ്യന്റെ മുകളിലേക്ക് വന്നപ്പോ കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും നമ്മൾ കേട്ടത് നമ്മൾ അതിജീവിക്കും എന്ന വാക്കുകളാണ്. അതിജീവിക്കണം, അതിനേക്കാൾ ഉപരി ഞാൻ മാറും. എന്തുകൊണ്ടാണ് അള്ളാഹു തആല ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളെ കൊണ്ട് നമ്മളെ നാടിനെ സങ്കടപ്പെടുത്തുന്നത്?
അതൊരു പക്ഷേ എനിക്കും നിങ്ങൾക്കും ചിന്തിക്കാനുള്ളതായിരിക്കുമല്ലോ. അല്ലെങ്കിൽ ഞാനൊന്ന് മാറണമല്ലോ, അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടുന്ന രീതിയിലേക്ക് എൻ്റെ കുടുംബം, ഞാൻ, എൻ്റെ മക്കൾ, ഞാൻ ഇടപെടുന്ന ഓരോ രംഗവും അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രൂപത്തിലാക്കണം എന്നല്ല മനുഷ്യൻ വാശി പിടിച്ചത്. ഏത് മീഡിയക്ക് മുൻപിലും ആളുകൾ നെഞ്ചും വിരിച്ചു പറഞ്ഞത് ഞങ്ങൾ അതിജയിക്കും. ആരെ അതിജയിക്കും? അള്ളാഹുവിനെ അതിജയിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. ഈ പൗരത്വ ബില്ലിന്റെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്തും നമ്മളെ മനസ്സിനെ അത് അത്രമാത്രം സ്വാധീനിച്ചിട്ടില്ല. റോഡ് വക്കുകളിലൊക്കെ പ്ലേക്കാർഡുകളും പിടിച്ച് ഭരണകൂടത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോഴും നമുക്ക് ലാഘവത്തമാ, തമാശയാ. ഞങ്ങൾ അതിജീവിക്കും, ദജ്ജാല് വന്നാൽ പോലും ഞങ്ങൾ പേടിക്കാത്തൊരു ജനതയോടാ ഇറങ്ങിപ്പോകാൻ പറയുന്നത്. നീ നിന്റെ സ്വഭാവം കാണിക്കരുത് എന്നൊക്കെ ഒരു തമാശ രീതിയിൽ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളും പ്രതിസന്ധികളും നിലനിൽപ്പും ചോദ്യം ചെയ്യപ്പെടുന്നു? എന്തുകൊണ്ടാണ് വിശ്വാസികളായ ഒരു സമൂഹത്തെ പടച്ചറബ് ഇത്രമാത്രം പരീക്ഷണത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത് എന്നതിനെപ്പറ്റി ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നമ്മൾ? ആ ചിന്തയിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് സ്വന്തം ആലോചിച്ച് പൊഴിച്ചിട്ടുണ്ടോ അള്ളാഹുവിനോട്? എന്തുകൊണ്ടാണ് നാഥ അടിക്കടിയുള്ള പരീക്ഷണങ്ങൾ, പ്രളയത്തിന്റെയും കാലം തെറ്റിവരുന്ന കാലാവസ്ഥകളും പേരറിയാത്ത മഹാരോഗങ്ങളും കുടുംബ ബന്ധത്തിന്റെ അകൽച്ചകളും കൊലപാതകങ്ങളും ജാരന്മാരും ജാരത്തികളുമൊക്കെ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് റബ്ബെ ഞങ്ങൾക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എന്നതിനെപ്പറ്റി ഒരു 5 മിനിറ്റ് ഇരുന്ന് ചിന്തിച്ച് കണ്ണു നിറഞ്ഞിട്ടുണ്ടോ നമ്മൾക്കാർക്കെങ്കിലും? അതുകൊണ്ടാ ലോകത്തിന്റെ തിരുദൂതൻ സഹാബത്തിനെ പഠിപ്പിച്ചതും നിങ്ങളുടെ ഓരോ സങ്കടങ്ങളും അള്ളാന്റെ അരികിൽ നിന്നായതുകൊണ്ട് ആ റബ്ബിനെ ഓർത്ത് ആ നാഥന്റെ അരികിലേക്കൊരു നിറയുന്ന കണ്ണോടെ മടങ്ങാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഏത് സംരക്ഷണത്തിലും നമ്മളെ കാത്തു നിൽക്കാൻ അള്ളാഹു കൂടെയുണ്ടാകും എന്ന വലിയ സത്യമാണ് വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. ജീവിതത്തിന്റെ പല ഘട്ടത്തിലും നമ്മൾ കരയാറുണ്ട്, കണ്ണുനീരൊഴുക്കി റബ്ബിനോട് പ്രാർത്ഥിക്കാറുണ്ട്. മക്കളുടെ രോഗം, വിദ്യാഭ്യാസം നേടിയിട്ടും ഒരു ജോലിയാകാത്ത മകൻ, കെട്ടിച്ചു വിട്ടിട്ടും കുടുംബ വീട്ടിൽ കണ്ണുനീരോടെ സങ്കടമനുഭവിച്ച് ജീവിക്കുന്ന മക്കൾ, സ്വന്തം ജീവിതത്തിൽ മക്കൾക്ക് വേണ്ടി അധ്വാനിച്ചിട്ടും കഷ്ടപ്പാട് തീരാത്ത നമ്മൾ, ഇതൊക്കെ പ്രാർത്ഥിക്കുമ്പോ അറിയാതെ നമ്മളെ കണ്ണ് നിറയും, നാഥനോട് നമ്മൾ സങ്കടം പറയും. പക്ഷേ എപ്പോഴെങ്കിലും അള്ള വാരിക്കോരി തന്നിട്ടും അള്ളാഹുവിന്റെ റഹ്മത്തിനോടും കാരുണ്യത്തോടും ഞാൻ എന്ത് നന്ദി കാണിച്ചു റബ്ബേ, ഇക്കണ്ട കാലങ്ങളത്രയും അള്ളാഹു ആയുസ് നീട്ടി തന്നിട്ടും എനിക്കെങ്ങനെ റബ്ബിന്റെ അരികിലേക്കെത്താൻ, നാഥന്റെ തൃപ്തി നേടാൻ സാധിച്ചു എന്നാലോചിച്ച് ചെയ്തു പോയ നന്ദികേടും തെറ്റിന്റെയും പേരിൽ ഒരു നിമിഷം കണ്ണ് നിറഞ്ഞിട്ടുണ്ടോ നമ്മൾക്കാർക്കെങ്കിലും?
അതുകൊണ്ട് ആ ലോകത്തിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല മുസ്ലിം സമൂഹത്തെ പഠിപ്പിച്ചതും 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് കൊടിയ പീഡനങ്ങളും പ്രയാസങ്ങളും സഹാബത്തിന് അനുഭവിക്കേണ്ടി വന്നു. മാരകമായ പ്രയാസങ്ങൾ. പല പ്രയാസത്തിന്റെ മുൻപിലും കണ്ണുനീരോടെ അവർ അള്ളാന്റെ അടുത്തേക്ക് മടങ്ങി. ഓരോ കാലങ്ങളനുസരിച്ച് അവരുടെ ജീവിതത്തിലേക്ക് അല്ലാഹു തആല പരീക്ഷണങ്ങളും അള്ളാഹുവിന്റെ സഹായങ്ങളും ഇറക്കിക്കൊടുക്കുമ്പോ വീണ്ടും അക്കൂട്ടത്തിലെ ചില ആളുകൾക്ക് അവരുടെ ഹൃദയത്തിൽ അള്ളാഹുവിനെ തൊട്ടുള്ള ഒരു സ്നേഹമോ നാഥനെ തൊട്ടുള്ള ഒരു ബഹുമാനമോ ഇല്ലാതെ ദുനിയാവിന്റെ വലുപ്പവും ആഡംബരവും തിന്നും കുടിച്ചും രമിച്ചും ആസ്വദിച്ചും ഈ ദുനിയാവ് ജീവിച്ച് തീർക്കുന്നത് കണ്ടപ്പോ അല്ലാഹു തആല ചോദിച്ചൊരു ചോദ്യമുണ്ട്. അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശാ ഖുലൂബഹും ലിദിക്രില്ലാ. അലം യഅ്നി ലില്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് സമയമായിട്ടില്ലേ? അൻ തഖ്ശാ ഖുലൂബഹും ലിദിക്രില്ലാ, പ്രപഞ്ചനാഥനായ റബ്ബിന്റെ സ്മരണയിലേക്ക് ഭയപ്പാടോടുകൂടി ഒന്ന് മടങ്ങാൻ നിങ്ങൾക്ക് സമയമായിട്ടില്ലേ? വമാ നസല മിനൽ ഹക്കി, അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥത്തെ തൊട്ടും ആ വേദഗ്രന്ഥത്തിലേക്കും ഒന്ന് മടങ്ങാൻ നിങ്ങൾക്ക് സമയമായിട്ടില്ലേ? വലാ യകൂനു കല്ലദീന ഊത്തുൽ കിതാബ മിൻ ഖബൽ, ഒരിക്കലും നിങ്ങൾ മുൻഗാമികളെ പോലെ ആവാൻ പാടില്ല. എന്തേ മുൻഗാമികൾക്ക് സംഭവിച്ചത്? ഓരോന്നും ചോദിക്കുന്നതിനനുസരിച്ച് അള്ളാഹു അവർക്ക് നൽകി. അവരാഗ്രഹിക്കുന്നത് മുഴുവനും അള്ളാഹു അവർക്ക് നൽകി. ബനു ഇസ്രായേല്യരെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാനുള്ള അവകാശം അള്ളാഹ് കൊടുത്തു. ഫിർഔനിൽ നിന്നും ചെങ്കടല് പിളർത്തി അവരെ അള്ളാഹു തആല രക്ഷപ്പെടുത്തി. ഒരു പ്രദേശത്ത് കൊണ്ടുചെന്ന് അവരാഗ്രഹിക്കുന്ന ഭക്ഷണം കൊടുത്തു. ആകാശത്ത് നിന്നും അന്നവസൽവ, ഓരോരുത്തർക്കും ഓരോ നീരുറവ വേണം എന്നവര് വാശി പിടിച്ചപ്പോ ഒരു പാറക്കല്ലിൽ നിന്നും 12 നീരുറവ അമ്പിയാക്കൾ വേണമെന്ന് പറഞ്ഞപ്പോ അമ്പിയാക്കൾ, ശ്രോതാക്കൾ സ്വാലിഹീങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോ സ്വാലിഹീങ്ങൾ, അങ്ങനെ ഓരോന്നും അവര് ചോദിക്കുന്നത് മുഴുവനും അള്ളാഹ് അവർക്ക് നൽകി. മന്നവസൽവ മതിയായപ്പോ അവർ അള്ളാഹുവിനോട് പറഞ്ഞു, നാഥാ, ഞങ്ങൾക്ക് കക്കിരിയും വെള്ളരിയും ഒക്കെ വേണം. അള്ളാഹു തആല അതും കൊടുത്തു. ഓരോന്ന് കൊടുക്കുന്നതിനനുസരിച്ചും അവരെ സ്വഭാവം മാറാൻ തുടങ്ങി. അള്ളാഹുവിനോട് വെല്ലുവിളിക്കുന്ന ഒരു സ്വഭാവം അവർക്ക് തുടങ്ങി. അതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങളെ അധ്വാനം കൊണ്ടും ഞങ്ങളെ പവർ കൊണ്ടും ഇതൊക്കെ ചെയ്യാനും ഏറ്റെടുക്കാനും ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് മാത്രമാ അള്ളാഹു ഞങ്ങളെ അങ്ങനെ ബഹുമാനിക്കുകയും ചോദിക്കുന്നതൊക്കെ തരികയും ചെയ്യുന്നത് എന്ന സ്വയം ബോധം, സ്വയം അഹങ്കാരം അത് അവർക്ക് തോന്നിത്തുടങ്ങിയപ്പോ അള്ളാഹു അവരെ ശപിച്ചു. അള്ളാഹുവിന്റെ ശിക്ഷ അവർക്കിറങ്ങി. വീണ്ടും റബ്ബ് ഓർമ്മപ്പെടുത്തി അവരുടെ മനസ്സിനെ പറ്റി, ഫകസത്ത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. ഒരുപാട് കാലം ഈ ആദർശം കിട്ടിയപ്പോ അവർക്കിതിന്റെ വിലയറിയാതായി പോയി. എന്താണ് ഈ ആദർശത്തിന്റെ മഹത്വം? അള്ളാഹുവിനുള്ള വിശ്വാസം എങ്ങനെ നിലനിർത്തണം? ഇതൊന്നും ചിന്തിക്കാതെ മനസ്സ് കടുത്തുപോയ അവരെ അള്ളാഹുത്താല തെമ്മാടികളാക്കി കണ്ടെന്നും ശപിച്ചെന്നും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് നമ്മളെ പറ്റിയ. ഇതര ആശയക്കാരെ നോക്കിയും ആദർശക്കാരെ നോക്കിയും ഇന്ന് വരെ ജാറത്തിങ്കൽ പോകാത്തവനാ ഞാൻ. പക്ഷേ ഒരു തവണ പോലും അള്ളാനെ ഓർത്ത് നമ്മൾ കരഞ്ഞിട്ടില്ല. ഇന്ന് വരെ ഒരു ബിദ്അത്ത് ചെയ്യാത്തവനാ ഞാൻ. ഇന്ന് വരെ അള്ളാഹ് നൽകിയതിനെ പറ്റി ആലോചിച്ച് അള്ളാന്റെ കാരുണ്യത്തിന്റെ മുൻപിൽ ഒരു തുള്ളി കണ്ണുനീര് നമ്മൾ പൊഴിച്ചിട്ടില്ല. ഇന്ന് വരെ മറ്റേതെങ്കിലും തോന്നിവാസങ്ങളോ ഇസ്ലാം പഠിപ്പിക്കാത്ത പുത്തനാചാരങ്ങളോ നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്ന് വരെ അള്ളാഹുവിനോട് നമ്മൾ കാണിച്ച നന്ദികേടിന്റെ പേരിൽ ഒരു തവണ പോലും നമ്മളെ കണ്ണ് നിറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ റബ്ബ് പറഞ്ഞതും വിശുദ്ധ ഖുർആനിലൂടെ അവർക്ക് ആ ആദർശത്തിന്റെ വിലയറിയില്ല. അവരെ മനസ്സ് കടുത്തു പോയിട്ടുണ്ട് റസൂലെ, പാറക്കല്ലിനെ പോലെ. അതിനേക്കാളും ശക്തമായി അവരുടെ മനസ്സ് കടുത്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് നബിയെ, അവരുടെ ഹൃദയം അള്ളാനെ ഏൽപ്പിക്കാൻ പറയണം. ആ ഹൃദയം നാഥനെ ഏൽപ്പിക്കണമെങ്കിൽ അവർക്കൊരു ക്വാളിറ്റി ഉണ്ടാകണം. വമാ നസല മിനൽ ഹക്കി, അള്ളാഹ് അവതരിപ്പിച്ച വേദഗ്രന്ഥത്തിലേക്ക്, പരിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങാൻ അവരെ കൊണ്ട് സാധിക്കണം. ആ ആയത്തിന്റെ ഓരോ വാക്കുകൾക്കനുസരിച്ചും അവരുടെ ഹൃദയത്തെയും സ്വഭാവത്തെയും കർമ്മത്തെയും അവർക്ക് ചിട്ടപ്പെടുത്താൻ സാധിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹാബാക്കളോ ഒരായത്ത് കേൾക്കുമ്പോഴേക്കും അവർ കരയാൻ തുടങ്ങും. എത്ര ആയത്ത് കേട്ടിട്ട് നമ്മൾക്ക് കരയാൻ സാധിച്ചു? ഏതായത്ത് കേട്ടിട്ട് സ്വയം കുറ്റബോധം തോന്നി? ഏതായത്തോതിയപ്പോഴാ നമ്മൾ പരലോകത്തെ ആലോചിച്ച് കരഞ്ഞത്? ഏതായത്തോതിയതിന്റെ പേരിലാ നെഞ്ച് പൊത്തിപ്പിടിച്ച് കുനിഞ്ഞിരിക്കേണ്ടി വന്നത്? ഇന്ന് വരെ നമ്മളിൽ ഒരാൾക്കും അത്തരത്തിലുള്ളൊരു ജീവിത രീതി ഉണ്ടായിട്ടില്ല. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലോ ഒരായത്തെ അവർ കേൾക്കുന്നുള്ളൂ എങ്കിലും അതവരെ വല്ലാതെ സ്വാധീനിക്കും. ലോകത്തിന്റെ തിരുദൂതന്റെ കൂടെ ഏത് സമയത്തും പള്ളിയിലും യുദ്ധത്തിനും ഉണ്ടാകുന്ന ഒരു സ്വഹാബി, ആ സ്വഹാബിയെ കുറച്ച് ദിവസം മദീനത്തെ പള്ളിയിൽ കാണുന്നില്ല. സഹാബാക്കള് പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. ശബ്ദം കേട്ട തിരുദൂതൻ ചോദിച്ചു, എന്തേ സഹാബത്തെ? അവര് പറഞ്ഞു, അള്ളാന്റെ പ്രവാചകരെ, സാബിത്ത് റളിയല്ലാഹുവിനെ കാണുന്നില്ല, 2-3 ദിവസമായി അദ്ദേഹം പള്ളിയിൽ വന്നിട്ടില്ല. ഉടനെ അള്ളാഹുവിന്റെ തിരുദൂതൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടു പേരെ വിവരമറിയാൻ വേണ്ടി സാബിത്ത് റളിയല്ലാഹുവിന്റെ വീട്ടിക്ക് പറഞ്ഞയച്ചു.
ആ വീട്ടിൽ ചെന്ന് ഓരോ സഹാബാക്കളും അകത്തേക്ക് നോക്കുമ്പോ കാണുന്നത് ഈത്തപ്പന കൊണ്ട് മറക്കപ്പെട്ട കുടിലിന്റെ ഉള്ളിൽ മണലിൽ ചടഞ്ഞിരുന്ന് തലകുനിഞ്ഞ് കണ്ണുനീർത്തുള്ളികൾ മണലിലേക്ക് ഉറ്റിയുറ്റി വീണ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ അവര് ചോദിച്ചു, സാബിത്ത് മാ അസ്വാബക, നിനക്കെന്തേ പറ്റിയത്, നിനക്കെന്താ ഒരു സങ്കടം? ഉടനെ സാബിത്ത് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, സഹാബത്തെ, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചു പോണം, എന്നോട് സംസാരിക്കാൻ വരരുത്. എന്താ സാബിത്ത്? എനിക്കെതിരെ അള്ളാഹു തആല ആയത്തിറക്കിയിട്ടുണ്ട്, അള്ളാഹു എന്നെ വെറുത്തുകൊണ്ട് ഒരായത്തിറക്കിയിട്ടുണ്ട്. വിവരമറിഞ്ഞ സഹാബാക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് ഓടി. എന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ തിരുദൂതരെ, സാബിത്തിനെതിരെ ആയത്തിറങ്ങി എന്നാ അദ്ദേഹം പറയുന്നത്. അതറിയാൻ വേണ്ടി തിരുദൂതനും സഹാബത്തും വീണ്ടും സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വന്നു. സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സാബിത്ത്, ഏതാണ് ആ ആയത്ത്? ഞാനറിയാതെ താങ്കൾക്കെതിരെ അള്ളാഹു അവതരിപ്പിച്ച ആയത്തേതാ? സാബിത്ത് റളിയല്ലാഹു അൻഹു തിരിച്ചോതിക്കൊടുത്തു, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബിയ്യി. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തർഫഉ അസ്വാതകും, നിങ്ങളുടെ ശബ്ദം നിങ്ങൾ ഉയർത്താൻ പാടില്ല. ഫൗക സൗത്തിൻ നബിയ്യി, നിങ്ങളുടെ നബിയുടെ ശബ്ദത്തെക്കാൾ ശബ്ദമുയർത്താൻ പാടില്ല. ഈ ആയത്തോതിക്കൊടുത്ത് സാബിത്ത് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, അള്ളാന്റെ തിരുദൂതരെ, ഇതെന്നെ പറ്റി മാത്രമാ. പലപ്പോഴും താങ്കൾ സംസാരിക്കുമ്പോ ഞാൻ തിരിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് എന്റെ ശബ്ദത്തിന് അല്പം മുഴക്കം കൂടുതലുണ്ടാവാറുണ്ട്. അത് കേട്ടിട്ട് പല സഹാബത്തും എന്നോട് പറഞ്ഞിട്ടുണ്ട്, സാബിത്തെ, നിന്റെ ശബ്ദം മുഹമ്മദ് നബിയുടെ ശബ്ദത്തെക്കാൾ അല്പം ഗാംഭീര്യമുള്ളതാ, അതുകൊണ്ട് താങ്കൾ ശബ്ദം കുറച്ച് ചോദ്യം ചോദിക്കാവൂ. അള്ളാഹുവിന്റെ തിരുദൂതരെ, ഇതെന്നെ അള്ള വെറുത്തിറക്കിയ ആയത്താ, ഇനി എനിക്ക് അള്ളാഹുവിന്റെ പ്രവാചകനോടൊപ്പം സഞ്ചരിക്കാൻ സാധിക്കില്ല. വീണ്ടും കണ്ണു പൊത്തിപ്പിടിച്ച് കരഞ്ഞു കുനിഞ്ഞിരിക്കുമ്പോ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ തോളത്ത് കൈവച്ചിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സാബിത്ത്, ഇത് താങ്കളെ പറ്റിയല്ല. ഞാൻ അള്ളാഹുവിന്റെ ദീനിനെ പറ്റി ഒരു സദസ്സിൽ പറയുമ്പോ ആ സദസ്സിൽ അത് സ്വീകരിക്കാൻ മടിയില്ലാത്ത ചില വ്യക്തികൾ ഉണ്ടാകും. അവര് വെറുതെ മുടന്തൻ ചോദ്യങ്ങൾ ചോദിച്ച് ഞാൻ പറയുന്ന കാര്യത്തെ നിസ്സാരവൽക്കരിക്കും. അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ചും എന്റെ ശബ്ദത്തെക്കാൾ ശബ്ദമുയർത്തിയും മറ്റുള്ള സഹാബാക്കൾക്ക് അലോസരമുണ്ടാക്കിയും ഒരു തരം വൃത്തികെട്ടൊരു സ്വഭാവം കാണിക്കുന്ന ചിലർ, വിശ്വാസം ഹൃദയത്തിൽ പ്രവേശിക്കാത്തവർ എന്റെ സദസ്സിലുണ്ടാകും. അവരെ പറ്റിയാണ് അള്ളാഹു തആല ഈ ആയത്ത് അവതരിപ്പിച്ചത് എന്ന് പറയുന്നത് വരെ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് തോർന്നിട്ടില്ലായിരുന്നു.